അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയധികം ഞെട്ടിക്കുന്ന വാർത്തയാണ് കണ്ണൂർ ജില്ലയിൽ നിന്നും ഇന്നലെ കേൾക്കാൻ സാധിച്ചത്. ഡിഗ്രിക്ക് പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ ഒഴുക്കിൽപ്പെട്ടതിന്റെ നടുക്കുന്ന വാർത്തയിൽ നിന്നും ഇതുവരെ പടിയൂരിലെ ജനങ്ങൾ മുക്തമായിട്ടില്ല. പുഴയോര ഭംഗി ആസ്വദിച്ചും ഫോട്ടോയും വീഡിയോയും എടുത്ത് കളിച്ചു ചിരിച്ചും നടന്ന രണ്ട് പെൺകുട്ടികൾ കൺമുന്നിൽ ഒഴുക്കിൽപ്പെട്ടതിന്റെ നടുക്കം മാറാതെ പടിയൂരിൽ മുഹമ്മദ് അലിയും ജബ്ബാറും. ഇരിക്കൂർ സിപ്ക കോളേജിലെ സൈക്കോളജി വിദ്യാർത്ഥികളായ ഷഹർബാനെയും സൂര്യയെയും ഇരുട്ടിക്കെടുത്ത പടിയൂരിലെ പൂവമ്പുഴയിൽ ഇവർ ഒരൽപ്പം അകലെ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. കയറിപ്പോ, അവിടെ ഇറങ്ങല്ല മക്കളെ എന്ന് പലതവണ ഇവർ അലറി വിളിച്ചു. പഴശ്ശി പദ്ധതിയുടെ ഭാഗമായ പടിയൂർ പൂവമ്പുഴയിൽ സഹപാഠികളായ പെൺകുട്ടികൾ കൺമുന്നിൽ ഒഴുകിപ്പോകുന്നത് കണ്ട വേദന പങ്കുവെക്കുകയായിരുന്നു ഇരുവരും. ഇവർ മീൻ പിടിക്കുന്നതിന്റെ 200 മീറ്റർ അകലെയാണ് ഇരുവരും വെള്ളത്തിലേക്കിറങ്ങിയത്. കുഴപ്പമില്ല, ഞങ്ങൾ മുങ്ങില്ല എന്ന് മറുപടി പറഞ്ഞ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവർ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ആർത്തലച്ചു വരുന്ന ഒഴുക്കിൽ ഒന്ന് രണ്ട് തവണ മുങ്ങിത്താഴുന്നത് മുഹമ്മദ് അലിയും ജബ്ബാറും കണ്ടെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ ചുഴിയിൽപ്പെട്ട് അപ്രത്യക്ഷമായി. നിമിഷങ്ങൾക്കുള്ളിൽ രണ്ടാമതൊരു കുട്ടി ഇവർ വിരിച്ച വലയിൽ കുടുങ്ങിയെങ്കിലും കയ്യെത്തും അകലെ വെച്ച് ചുഴലിയിൽ താഴുകയായിരുന്നു എന്ന് മുഹമ്മദ് അലി പറഞ്ഞു. അവിടെ ഇറങ്ങരുതെന്നും അപകടമാണെന്നും പലവട്ടം ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴുത്തറ്റം വെള്ളത്തിൽ ഇറങ്ങിയപ്പോഴും ഇറങ്ങിപ്പോകാൻ പറഞ്ഞതായിരുന്നു. കുഴപ്പമില്ല, ഞങ്ങൾ മുങ്ങില്ല എന്ന് അവർ മറുപടി പറഞ്ഞു. ഞങ്ങൾ വല കരക്കെത്തിച്ച് അവിടേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്കും രണ്ടുപേരും മുങ്ങിത്താഴ്ന്നു പോയെന്ന് മുഹമ്മദ് അലിയും ജബ്ബാറും പറഞ്ഞു. എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ ഷെഹർബാനയും ചക്കരക്കൽ നാലാം പീടിക ശ്രീലക്ഷ്മി ഹൗസിൽ സൂര്യയും കോളേജിൽ സപ്ലിമെന്ററി പരീക്ഷ കഴിഞ്ഞ് സഹപാഠിയായ പടിയന്നൂരിലെ ജസീനയുടെ വീട്ടിലെത്തിയതായിരുന്നു. മൂന്നുപേരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ഏറെ നേരം പുഴക്കരയിൽ സെൽഫി എടുത്തും വീഡിയോ എടുത്തും കളിച്ചും ചിരിച്ചും നടന്ന ശേഷമാണ് അവർ പുഴയിലേക്കിറങ്ങിയത്. കരയിൽ നിന്നുകൊണ്ട് ജസീന ഇവരുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂറോളം പുഴയരികിൽ നടന്ന് പുഴയുടെ ഭംഗി മൊബൈലിൽ പകർത്തിയും ആസ്വദിച്ചുകൊണ്ടും സൂര്യയും ഷെഹർബാനും പുഴയിലേക്കിറങ്ങിയത്. പുഴയിലിറങ്ങി ഇരുവരും വെള്ളം കോരി കളിക്കുമ്പോൾ ജസീന പുഴക്കരയിലുണ്ടായിരുന്നു. കൺമുന്നിൽ സഹപാഠികൾ വെള്ളത്തിൽ മുങ്ങിത്താഴുമ്പോൾ അലറി വിളിക്കാൻ പോലും കഴിയാത്ത വിധം ജസീന ബോധം കെട്ട് വീണു. വീട്ടിൽ നിന്ന് പുഴക്കരയിലേക്ക് പോകുമ്പോൾ പുഴയിൽ ഇറങ്ങരുതെന്ന് പലതവണ പറഞ്ഞിരുന്നുവെന്ന് ജസീനയുടെ ഉമ്മ റഹ്മത്തും പറഞ്ഞു. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെയായിരുന്നു അപകടം നടന്നത്. എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ പരേതനായ മുഹമ്മദ് കുഞ്ഞിയുടെയും ഹഫ്സത്തിന്റെയും മകളാണ് ഷഹർബാൻ.
വിവാഹിതയാണ്. ഏതാനും മാസം മുമ്പാണ് പിതാവ് മരണപ്പെട്ടത്. ചക്കരക്കല്ല് നാലാം പീടികയിൽ ശ്രീലക്ഷ്മി ഹൗസിൽ പ്രതീഷിൻ്റെയും സൗമ്യയുടെയും മകളാണ് സൂര്യ. അപകട വിവരമറിഞ്ഞ് നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ പുഴക്കരയിൽ തടിച്ചുകൂടിയിട്ടുണ്ടായിരുന്നു. ഇതുവരെയും അവരെ കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത നല്ലൊരു വീഡിയോ ആയി അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.